നമസ്കാരം, ഞാൻ കിഷോർ ചടയമംഗലം. ഞാനിപ്പോൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായം പറയുന്നത്, ഞാൻ കുറച്ച് മുമ്പ് ഫേസ്ബുക്കിൽ ഒരു സ്കിറ്റ് കണ്ടു. മലയാളത്തിലെ പ്രമുഖ ചാനലിൽ അവതരിപ്പിച്ച ഒരു സ്കിറ്റ്, മഴവിൽ മനോരമയിലെ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന് പറയുന്ന പ്രോഗ്രാമിൽ. അതിൻ്റെ സീസൺ 1-ൽ ഞാനും സ്കിറ്റ് അവതരിപ്പിച്ചിരുന്നു. ആ ഒരു ഭാഗ്യം എനിക്കുമുണ്ടായി. പക്ഷേ വളരെ വിഷമത്തോടു കൂടി പറയുകയാണ്, ഈ സ്കിറ്റ് അവതരിപ്പിച്ച വ്യക്തികൾ ഒരു കാര്യം മനസ്സിലാക്കണം. നാടകം എന്ന് പറയുന്ന ഒരു മഹത്തരമായ കലയാണ് എന്ന് കരുതി മിമിക്രിയോ അല്ലെങ്കിൽ ബാലയോ മറ്റും എല്ലാം ഒരു മഹത്തരമായ കലയല്ല എന്നല്ല ഞാൻ പറയുന്നത്. നമ്മൾ കലാകാരന്മാർ മറ്റു കലകളെ അംഗീകരിക്കാൻ ആദ്യം തയ്യാറാവണം, ബഹുമാനിക്കാൻ. ഒരു സ്കിറ്റിന് വേണ്ടി, തമാശയ്ക്ക് വേണ്ടി എന്തും പറയാം, എന്തും അവതരിപ്പിക്കാം എന്നുള്ളൊരു മനോധൈര്യം അതങ്ങ് മാറ്റി വച്ചേക്കണം. നിങ്ങൾ അവതരിപ്പിച്ച ആ സ്കിറ്റ് മലയാള നാടകവേദിയിലെ അതുകൊണ്ട് ജീവിക്കുന്ന ഒട്ടനവധി കലാകാരികൾക്ക് നേരെ ആണ് നിങ്ങൾ ആ സ്കിറ്റ് അവതരിപ്പിച്ചത്. നിങ്ങളെന്താ കരുതിയത്? നാടക പ്രവർത്തകരെന്ന് പറയുന്നത് വഴിനീളെ പോകുന്നവരാണെന്നാണോ നിങ്ങൾ കരുതിയത്? നാടകം എന്ന് പറയുന്ന കലയെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒട്ടേറെ കലാകാരന്മാരുണ്ട് ഇവിടെ. നാടക നടികളും നടന്മാരും അതിൽ പ്രവർത്തിക്കുന്നവരുമൊക്കെ വളരെ മോശമാണെന്ന രീതിയിലാണ് നിങ്ങൾ സ്കിറ്റ് അവതരിപ്പിക്കേണ്ടത്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, സ്കിറ്റ് നിങ്ങൾ അവതരിപ്പിച്ചോ, അതിനെ സഭ്യമായ രീതിയിൽ, മര്യാദയുടെ രീതിയിൽ ആയിരിക്കണം സ്കിറ്റ് അവതരിപ്പിക്കേണ്ടത്. ഈ സ്കിറ്റ് അവതരിപ്പിച്ച വ്യക്തികളും സ്റ്റേജിലൊക്കെ പ്രോഗ്രാം അവതരിപ്പിക്കുന്നവരാണ്, ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് വളരെ സ്നേഹത്തോടും ബഹുമാനത്തോടും പറയാണ്, കലാകാരന്മാരെ കളിയാക്കുന്ന രീതിയിലുള്ള സ്കിറ്റുകൾ നിങ്ങൾ നിർത്തുക. ഇതിൻ്റെ ഡയറക്ടറുമൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നല്ല നല്ല തമാശകൾ പറയൂ, നാടകത്തിലുണ്ടാകുന്ന തമാശകൾ പറയൂ. നിങ്ങൾ നാടകത്തിനിടയിൽ അബദ്ധങ്ങൾ പറ്റാറുണ്ട്. അനൗൺസ്മെൻറ്റ് ചെയ്യുമ്പോൾ, അല്ലെ നാടകം അവതരിപ്പിക്കുമ്പോൾ, അല്ലെ മിമിക്രി അവതരിപ്പിക്കുമ്പോൾ, ബാലെ അവതരിപ്പിക്കുമ്പോഴൊക്കെ നമുക്ക് തമാശകൾ പറ്റാറുണ്ട്. അത്തരം തമാശകൾ അവതരിപ്പിക്കൂ. അല്ലാതെ കലാകാരന്മാരുടെ മറ്റു ഇതിലേക്ക് അവരെ അവഹേളിക്കുന്ന രീതിയിൽ, കളിയാക്കുന്ന രീതിയിൽ വളരെ മോശമാണ്. ഇതിൽ അവതരിപ്പിച്ചവരും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരും ഇതൊന്ന് ശ്രദ്ധിച്ചാൽ കൊള്ളാം. ഇത്ര മാത്രമേ പറയാനുള്ളൂ. മലയാള നാടകവേദിയിൽ പ്രതികരിക്കാൻ കഴിവുള്ള ഒട്ടേറെ പേരുണ്ട്. അവരൊക്കെ മാന്യതയുടെ പേരിൽ മാത്രമാണ് മിണ്ടാതിരിക്കുന്നത്. അതുകൊണ്ട് വളരെ മാന്യമായി പറയുകയാണ്, ഈ സ്കിറ്റ് അവതരിപ്പിച്ച നിങ്ങൾ ഇത്തരം സ്കിറ്റുകൾ ഇനി അവതരിപ്പിക്കാൻ പാടില്ല. അത് വളരെ മോശമാണ്, പ്രത്യേകിച്ചും നാടക കലാകാരന്മാരെ അവഹേളിച്ചുകൊണ്ട്. ഇത്ര മാത്രമേ ഇപ്പോൾ പറയുന്നുള്ളൂ.